ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's world എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഞാൻ നാട്ടിലൊക്കെ എത്തിയിട്ട് അപ്പം ഇന്നൊരു വെറൈറ്റി പത്തിരി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
എന്തമ്മ അന്ന് ഉണ്ടാക്കണത്?
ഇന്നടി പത്തിരി, പത്തിരിയും ഗോതമ്പ് പൊടി അരിപ്പൊടിയും വെച്ചിട്ടുള്ളൊരു പത്തിരി.
ഇന്ന് മരിയോ വന്ന സ്പെഷ്യലാണ് കേട്ടോ, ഗോതമ്പ് പൊടി വെച്ചിട്ട് പത്തിരി.
ആ, പത്തിരി.
ഗോതമ്പ് പൊടി അരിപ്പൊടി.
അത് ഭയങ്കര ടേസ്റ്റിയേക്കാരം
ഇനി നമുക്കത് വാട്ടിയിട്ട് വരാം.
ഉണ്ടാക്കട്ടെ. വരുമ്പോ ഒപ്പപ്പാണ് പറഞ്ഞത്.
ഇതെങ്ങനെയാണ് ഈ പൊടിയൊക്കെ എടുത്തത്?
രണ്ട് രണ്ട് നാഴി ഗോതമ്പ് പൊടി, ഒരു രണ്ട് നാഴി അരിപ്പൊടി,
അളവെന്ന് പറഞ്ഞു കൊടുക്കാൻ. ആ, രണ്ടും ഒരേ അളവ്.
ഒരേ അളവ്.
ആ ആ നീ വെള്ളം തിളച്ചിട്ടുണ്ടാവും, അമ്മ പൊടി വാ വാട്ടുക.
വെള്ളം
അപ്പോൾ ഇതാ നമ്മൾ പത്തിരിക്കുള്ള പൊടിയൊക്കെ വാട്ടാനുള്ള വെള്ളം വെച്ചു കേട്ടോ. അതൊന്ന് ഇതാ തിള ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നല്ലൊന്ന് തിള വന്നോട്ടെ, ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതാക്കാം കേട്ടോ. അപ്പോൾ ഇതാ തിളയൊക്കെ വന്നപ്പോൾ ഉമ്മ ഇതാ ഉപ്പിടണം കേട്ടോ. പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നല്ല
അപ്പോൾ അതാ വെള്ളം തിളച്ച് വന്നു കേട്ടോ. ഇനി ഇതമ്മ പൊടി വാട്ടുകയാണ്. പൊടി വാട്ടുന്നു, പൊടി വാട്ടിക്കൊണ്ടിരിക്കട്ടോ. നമുക്കതൊന്ന് വാട്ടി കുഴച്ചിട്ട് വരാം.
നമ്മൾ പൊടി കുഴക്കുമ്പോൾ തന്നെ.
കുഴച്ചെടുത്തു.
അപ്പോൾ ഇതാ അമ്മ പൊടിയൊക്കെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ സാധാ പത്തിരിക്ക് കുഴക്കണ പോലെ തന്നെ ഇതിനും കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ പരത്താൻ തുടങ്ങി. ഇനി നമുക്ക് പത്തിരി ഒന്ന് ചുട്ട് തുടങ്ങാം കേട്ടോ. ഇതാ പത്തിരിയൊക്കെ ചുടാൻ വേണ്ടി ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. ഇനി ഇതിന് പൊള്ള നല്ല പൊള്ളം വരുന്നത് കാണിക്കുക. അതാ കണ്ടോ, പൊള്ളൊക്കെ നല്ല വരുന്നുണ്ട് കേട്ടോ. അരിപ്പത്തിരിയുടെ പോലെ തന്നെ കേട്ടോ പൊള്ളൊക്കെ വരിക. അപ്പോൾ അതാ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഷുഗർ ഉള്ളവരും പ്രഷർ ഉള്ളവരൊക്കെ ഉണ്ടാവില്ലേ നമ്മളെ വീട്ടിൽ, അപ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കി ഇത് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. ഇത് അധികം ഗോതമ്പ് പൊടിയാട്ടോ എടുക്കുന്നത്, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ചിക്കൻ കറിക്കോ ബീഫ് കറിക്കോ ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ. അപ്പോൾ അതാ പത്തിരിയൊക്കെ റെഡി ആയി കേട്ടോ. ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ താത്താൻ്റെ വീട്ടിലാട്ടോ വന്ന ട്രെയിനൊക്കെ ഇറങ്ങിയിട്ട് പാലക്കാട് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇനി നാളെ മണ്ണാർക്കാട് പോവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റിൽ അറിയിക്കണേ.